അപ്പൊ ഇത് നമ്മുടെ പ്രിയമുള്ളവരെ, നമ്മുടെ karuvarakundu ഇൽ വീണ്ടും ഒരു eye hospital, eye wing opticals and eye ഹോസ്പിറ്റലായിട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ നയന കണ്ണാശുപത്രി ആദ്യം അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും പുതിയ മാനേജ്മെന്റിന്റെ കൈകളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നുണ്ട്. അത് നമ്മുടെ ആഴ്ചയിൽ 6 ദിവസവും ഇവിടെ ഡോക്ടർമാരുണ്ടാകും. അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ സ്പെഷ്യൽ ഡോക്ടർമാരൊക്കെ ഉണ്ട്. എന്തായാലും അതിന്റെ ഉദ്ഘാടനം പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങളാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. karuvarakundu നമ്മളെ വ്യാപാരി പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ N Unneenkutty, MK Muhammad Ali, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് മാസ്റ്റർ, ഇങ്ങനെ ഒരുപാട് ആളുകളൊക്കെ കൂടിയ ഒരു ചടങ്ങാണ്. അപ്പൊ നമുക്ക് അതിന്റെ വിവരങ്ങൾ എങ്ങനെയെന്നുള്ളത് വിവരങ്ങളും ആശംസകളും ഒന്ന് കേൾക്കാം.
നമ്മുടെ karuvarakundu ഇവിടെ ഏറ്റവും പുതിയ ആധുനിക തലത്തിലുള്ള നമ്മുടെ ഐവിങ്സ് എന്ന കണ്ണാശുപത്രിയുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പം അനേക ആളുകൾക്ക് ഇതിന്റെ ആവശ്യങ്ങൾ, കണ്ണുമായി ബന്ധപ്പെട്ടുള്ള പല ചികിത്സയും ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും എന്നറിയാം. അപ്പൊ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ അത് എല്ലാ തലത്തിലും ഫലപ്രദമാവും. ഈ പുതിയ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസയും നേരുന്നു.
karuvarakundu ഇലെ നേത്ര ചികിത്സാ രംഗത്ത് പുതിയൊരു ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഈൻ അലി തങ്ങൾ ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. karuvarakundu ഇലെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ മാനേജ്മെന്റ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. അതൊക്കെ നമ്മുടെ പൊതുസമൂഹം, നമ്മുടെ നാട്ടുകാർക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നേത്ര പരിശോധനയും മറ്റുള്ള അനുബന്ധിച്ചിട്ടുള്ള എല്ലാ ചികിത്സയും ഇവിടെ ലഭിക്കും. എല്ലാവരും സഹകരിക്കുക. ഈ സ്ഥാപനത്തിന് എല്ലാവിധ
കിഴക്കേത്തലയില് ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത ഐവിങ്സ് എന്ന കണ്ണടക്കട, ഈ ഷോപ്പ് karuvarakundu ഇലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് ഉപകാരപ്പെടുന്ന ഒരു കടയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ 24 അവേഴ്സും എല്ലാ ദിവസവും കണ്ണ് ഡോക്ടർ രോഗികളെ പരിശോധിക്കുന്നുണ്ട്. അത്തരമൊരു കട വേറെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ അത്തരം ആളുകൾക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യാനും കണ്ണടകൾ കണ്ടെത്താനും അതുപോലെ കണ്ണിന്റെ മറ്റു രോഗങ്ങൾ നിർണ്ണയിക്കാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പായി ഈ ഐവിങ്സ് മാറും എന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ അത് karuvarakundu ഇലെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. അതിന്റെ ഉദ്ഘാടനത്തിന് എല്ലാവിധ
അപ്പൊ നമ്മള് ഈ ഐ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം കണ്ടു, അതുപോലെ തന്നെ തങ്ങളെ ഒരാശംസകളും കേട്ടു.
വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ മലനാടിന്റെ ഒരു ആശംസ കേട്ടു. പിന്നെ നമ്മുടെ ഉണ്ണിൻകുട്ടി സാഹിബിന്റെ ആശംസയും കേട്ടു. ഇനി നമ്മളപ്പം ഒരു മേഡത്തിന്റെ പേര് നിത മേഡം നമ്മളപ്പം ഉണ്ട്.
നിത.
അപ്പൊ എന്താണ് ഇവിടെ ഒരു ട്രീറ്റ്മെന്റുകൾ കൊടുക്കുന്നത്, എങ്ങനെയൊക്കെ ചികിത്സ നടക്കുന്നുണ്ട്, ഏതെല്ലാം വിധത്തിൽ ഡോക്ടർമാരിവിടെ വരുന്നുണ്ട് എന്നുള്ളത് ഒന്ന് പറഞ്ഞേ.
ഇവിടെ നമുക്ക് മോർണിംഗ് ഒരു 10:30 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമ്മളെ പ്രവർത്തന സമയം. പിന്നെ അരവിന്ദ് ഹോസ്പിറ്റലിലെ സീനിയർ സർജൻ ആയിട്ടുള്ള ഡോക്ടർ ശ്രീനിവാസ് സാറ് ഒരു 4 മണി മുതൽ 6 മണി വരെ ഉണ്ടായിരിക്കുന്നതാണ് കൺസൾട്ടൻസി.
അരവിന്ദിയിലുള്ള ആള്. അത് നമ്മള് എല്ലാ ദിവസവും ഉണ്ടോ അതോ അങ്ങനെ?
കോയമ്പത്തൂർ. അത് ഒന്നരാടം ദിവസങ്ങളിലാണ് സാറ് വരാറ്.
ആ ആ ആ
അല്ലാത്ത ദിവസം വേറെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സും വരാറുണ്ട്.
ആ അദ്ദേഹത്തിന് പുറത്ത് വേറെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടല്ലേ?
അതെ.
പിന്നെ അത് എങ്ങനെയാ നമ്മളെ ഈ ഒരു ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെ?
ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു karuvarakundu ഏരിയ ആണെങ്കിലും കുറച്ച് അടുത്തുള്ള ഏരിയകളിലാണെങ്കിലും ഇവിടുത്തെ പേഷ്യൻസ് പൊതുവെ ആശ്രയിക്കുന്നത് നമ്മളെ ഒന്നെങ്കിൽ പെരിന്തൽമണ്ണ അല്ലെങ്കിൽ മഞ്ചേരിയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള പേഷ്യൻസിന് കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇപ്പൊ കണ്ണിൽ എന്തെങ്കിലും പോയാലോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ വന്നാല് പെട്ടെന്ന് ഓടിയെത്താൻ പറ്റുന്ന ഒരു ഏരിയയും കൂടെ ആണ് ഈ ഒരു karuvarakundu ടൗണ് വരുന്നത്.
അതാണ് ഈ മലയോര മേഖല എന്നുള്ള ഞങ്ങളുടെ നാട്. നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെയാണ് മാഡത്തിന്റെ?
ഞാൻ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണല്ലേ? ഇവിടെ എന്താ വെച്ചാൽ നിങ്ങളിപ്പോ ആദ്യം പറഞ്ഞ മാതിരി തന്നെയാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ടൈമിൽ ഇത് ഉദ്ഘാടനം കഴിഞ്ഞപ്പോ അന്ന് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം നാട്ടുകാർക്ക് ഭയങ്കര അത് ഫുൾ ടൈം ഡോക്ടർ ഉണ്ടാകും, ക്ലിനിക്ക് ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തേനാവോ ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ടൊക്കെ അത് പോയി. എന്തായാലും ഇനി തുടർന്ന് ഉണ്ടാവും എന്ന് തന്നെയാണല്ലേ?
അതെ.
അപ്പൊ നമ്മൾ എന്ത് സർജറി പരമായിട്ട് ഇനി ഉണ്ടെങ്കിൽ അതെങ്ങനെയാ നമ്മളിപ്പോ ഒരാള് എമർജൻസി വരികയാണെങ്കിൽ എങ്ങനെ സംഭവം?
എമർജൻസി മെയിൻ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒന്നരാട ദിവസങ്ങളിൽ ഡോക്ടർ ശ്രീനിവാസ് സാർ ഉണ്ട്.
ആ അതെ. ആ
അപ്പോ അങ്ങനെയുള്ള സിറ്റുവേഷൻ, സർജറി നമുക്ക് ആവശ്യമായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ തിമിരം അല്ലെങ്കിൽ ഷുഗർ, പ്രഷർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മള് സാറ് വരുന്ന സമയത്ത് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ സാറ് വരുന്നുണ്ട്.
ഉം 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 ആ ആ
സർജറി അവിടെ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് സാർ തന്നെ ആയിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക.
ആ ഉം ഉം. ഓക്കെ. അപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രവർത്തനം ഉണ്ടോ?
ഇല്ല, ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ച അല്ല, അല്ലാത്ത ദിവസങ്ങളെല്ലാം ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
അല്ലാത്ത എല്ലാ ദിവസങ്ങളും ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ, ഒരു കണ്ണിന്റെ ഒരു ക്ലിനിക് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇത്രത്തോളം സജ്ജീകരിച്ച് നമുക്കറിയാം. ഇവിടെ എന്തായാലും അത് ഫുൾ ഇതിന്റെ പ്രവർത്തന രീതിയോടനുസരിച്ച് നമ്മളത് ഫുൾ ടൈം 24 മണിക്കൂർ ഉണ്ടാകും, അതുപോലെ സർജറി ഒക്കെ നടക്കും എന്ന് പറഞ്ഞിരുന്നത്. വീണ്ടും അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഇതിന്റെ മാനേജ്മെന്റ് അറിയിച്ചിട്ടുള്ളത്. നമ്മളെ വരുന്നതിനനുസരിച്ച് ചികിത്സാ രീതികൾ മാറ്റം വരുത്താ എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മാഡം, നിത മാഡം പറഞ്ഞ മാതിരി പെട്ടെന്ന് അത്യാവശ്യ കാര്യങ്ങളിൽ നമ്പർ ഞാൻ അതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി വരാതിരിക്കട്ടെ, അഥവാ പെട്ടെന്ന് ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് ഈ നമ്പറുമായി ബന്ധപ്പെട്ട്. ഇനിയിപ്പോ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ നമ്മുടെ ഈ മെഡിസിന് എങ്ങനെയാണ് എല്ലാം?
മെഡിസിൻ അത്യാവശ്യം നമ്മളെ കണ്ണിന്റെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ ഇവിടെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ അതുപോലെ നമ്മളെ ഈ ഫ്രെയിമുകളൊക്കെ എങ്ങനെയാണ് സംഭവം?
ഫ്രെയിം എന്ന് പറഞ്ഞാല് മെയിൻലി നമ്മൾ ഇവിടെ പലതരത്തിലുള്ള ബ്രാൻഡഡ് ഫ്രെയിംസ് ആവശ്യമുള്ളവർക്ക് നമ്മൾ അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഫ്രെയിമും ലെൻസസും ആവശ്യമുള്ളവർക്ക് അതും കൊടുക്കുന്നുണ്ട്.
അതും കൊടുക്കുന്നുണ്ട്.
പിന്നെ മെയിൻ ആയിട്ട് വരുന്നത് നമ്മളെ ഒരു ബഡ്ജറ്റില് നമ്മളത് ചെയ്തു കൊടുക്കും. അതായത് ഫ്രെയിം ലെൻസ് ഒക്കെ നമ്മളൊരു ബഡ്ജറ്റ് പറഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ കുറഞ്ഞ നിരക്കിലാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ഹയർ ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ള ഒരു റേറ്റിൽ ചെയ്തു കൊടുക്കും.
അതായത് നമുക്ക് കുറഞ്ഞ ഫ്രെയിം വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ റെഡിയാണ് എന്നുള്ളതാണ് മാഡം അല്ലെ അങ്ങനെ പറയുന്നത്. അപ്പോൾ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കണ്ട് എത്തിക്കുക. കാരണം karuvarakundu ഇൽ വീണ്ടും ഒരു കണ്ണാശുപത്രി വന്നു എന്നുള്ള വിവരം എല്ലാവരും അറിയട്ടെ.